ഓ, ലോട്ടറി ഒന്നും വിറ്റില്ലല്ലേ? ഇല്ലല്ലേ? അമ്മയ്ക്ക് ഗുളികയും മേടിച്ചില്ല. നാളെ കോളേജിൽ പൈസയും കൊടുക്കണം. എന്ത് ചെയ്യാൻ? ചേട്ടാ, ലോട്ടറി വേണോ? ചേട്ടാ, ലോട്ടറി എടുക്കൂ ചേട്ടാ.
അടിക്കോടെ ലോട്ടറിയാ? ഇതൊക്കെ അടിക്കോ?
പഠിക്കും ചേട്ടാ, അത് നല്ല നമ്പറാണ് ചേട്ടാ.
തന്നെ? നമ്പർ ഞാൻ നോക്കിയെടുക്കാം ഒരു നമ്പർ.
ഓ,
ആ, എത്രയാണ്?
50 രൂപ ചേട്ടാ.
നീ നാളെ വൈകിട്ട് ഇവിടെ കാണത്തില്ലേ?
ഓ, ഇവിടെ കാണണ.
ഞാൻ പൈസ നാളെ വൈകിട്ട് ഇവിടെ കൊണ്ടുതരാം.
അണ്ണാ, അണ്ണാ, പൈസ തന്നിട്ട് പോണ.
ഇല്ല ഇല്ല ഇല്ല, പൈസ ഇല്ല, പൈസ പൈസ ഇല്ല, പൈസ ഇല്ല.
അണ്ണാ, പൈസ, അണ്ണാ, പൈസ, അണ്ണാ, അണ്ണാ.
പിന്നെ അവനൊക്കെ ഇപ്പൊ പൈസ ഇത് അടിക്കോ ഇല്ലെന്ന് ആദ്യം നോക്കട്ടെ, എന്നിട്ട് അവന് പൈസ കൊടുക്കാം.
അണ്ണാ, അണ്ണാ, ലോട്ടറി എടുക്കാം അണ്ണാ.
ലോട്ടറി എടുക്കാം. ഇറങ്ങി വരുന്നുണ്ട്.
അണ്ണാ, ലോട്ടറി ഇടണ്ണ.
നോക്കട്ടെടാ മോനെ.
ഇന്നൊന്നും വിറ്റില്ല അണ്ണാ.
എന്ത് ചെയ്യുന്നു നീ?
കോളേജിൽ പഠിക്കുന്ന അണ്ണാ.
കോളേജിൽ പഠിക്കുന്ന?
ഓ.
ഇതെപ്പോ കോളേജ് കഴിഞ്ഞിട്ട് വരും അല്ലേ ലോട്ടറി വിൽക്കാൻ?
ഓ, കഴിഞ്ഞിട്ട് വരും അണ്ണാ. ഇന്ന് അവധിയാണ്, പോണ്ടായിരുന്നു.
വീട്ടിൽ ആരൊക്കെ ഉണ്ടെടാ?
വീട്ടിലെ അമ്മ ഉണ്ട്.
കോളേജിൽ പഠിക്കുന്ന നീ എന്ത് ലോട്ടറി ആയിട്ട് ഇറങ്ങിയത്? എന്ത് പറ്റി?
അമ്മയ്ക്ക് സുഖമില്ല അണ്ണാ.
സുഖമില്ലേ?
ഓ, അമ്മ നടക്കത്തൊന്നുമില്ല, കിടപ്പാണ്.
അമ്മ കിടപ്പാണ്.
അമ്മയ്ക്ക് ഗുളിക പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് അണ്ണാ.
ഉം. ഉം ഉം.
വേറെ വരുമാനമൊന്നുമില്ല.
ഈ ലോട്ടറി വിറ്റിട്ട് വേണം നിന്റെ കാര്യങ്ങളൊക്കെ നടത്താൻ അല്ലേ?
ഓ, അതെ അണ്ണാ.
ഇന്നിപ്പോ എന്തായാലും ഇത്ര സമയമായില്ലേടാ.
ഓ,
ഒരു കാര്യം ചെയ്യാം. ഈ ലോട്ടറി ഒന്നും ഇതൊന്നും അടിക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. പക്ഷെ
അടിക്കണം അണ്ണാ, ഒന്ന് എടുത്തു.
എന്തായാലും ഒരു കാര്യം ചെയ്യാം. എനിക്ക് ഒരു 100 പ്രയാസങ്ങളുണ്ട്. പക്ഷെ ഇപ്പൊ നിന്റെ പ്രയാസം എനിക്കൊന്ന് തീർക്കാൻ പറ്റിയാൽ അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഞാൻ തോന്നുന്നു. ഒരു കാര്യം ചെയ്തെല്ലാം ഞാനങ്ങ് എടുക്കാം. ഓക്കെ, ഹാപ്പിയായോ?
ശരിയണ്ണ, ശരിയണ്ണ,
എല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ നിന്നെ.
ശരിയണ്ണ.
ഓക്കെ.
ദൈവമേ, ഇത് വഴി കാണിച്ചു തന്നെ. അമ്മയ്ക്ക് ഗുളിക മേടിക്കാനുള്ള ആയി.